ഈ ആനയ്ക്ക് പകരം നല്ല ജെ സി ബി അവിടെ നിര നിരത്തി നിർത്തിയാൽ മതി, ഒരു പ്രശ്നവുമില്ല. അലങ്കരിച്ച് നിർത്താവുന്നതാണ്, അതിൻ്റെ മണ്ടയിലും കയറിയിരിക്കാവുന്നതാണ്, പൊക്കുകയും താക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. വെടിക്കെട്ട് ഡ്രോൺ കൊണ്ടുണ്ടാക്കാനാണ് ഈ ഇന്ത്യക്കാരനും കേരളത്തുകാരനും പഠിക്കേണ്ടത്. ഇതൊക്കെ ചെയ്യാനായിട്ട് മാറുക എന്നുള്ളതാണ് വേണ്ടത്. അല്ലാതെ പാവം പിടിച്ച ആനയുടെ മുകളിൽ കുതിര കയറുന്നത് നിർത്തണം. അന്ധവിശ്വാസപരമായിട്ടുള്ള ചടങ്ങുകളാണ് അമ്പലമായാലും പള്ളിയായാലും എല്ലാം ഉണ്ടായിട്ടുള്ളത്. അതിനകത്ത് ചിലത് അഞ്ച് അന്ധവിശ്വാസം, ചിലത് അങ്ങനല്ല എന്ന് പറയുന്നൊരു ഡിസ്കഷൻ സത്യത്തിൽ നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. പക്ഷെ അപ്പോഴും ആളുകൾ ശീലിച്ചു വന്നിരിക്കുന്ന കുറേ കാര്യങ്ങൾ, മനുഷ്യർക്ക് അടിയന്തരമായി ലോകത്തെ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാത്ത കാര്യങ്ങൾ ആളുകൾ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് അങ്ങനെ പറയുന്നത് ഒരു പേഴ്സണലായ വശമാണ്. അതങ്ങനെയാണ് അത് ലോകത്ത് ചെയ്യുന്നത്. ജനാധിപത്യപരമായി ആലോചിക്കുമ്പോഴും മനുഷ്യർക്ക് മറ്റ് അടിയന്തരമായി മറ്റു മനുഷ്യർക്ക് ദ്രോഹം ചെയ്യാത്ത ഏത് കാര്യവും തുടരുന്നതിന് തടസ്സം വരണ്ട എന്നേ മനുഷ്യർക്ക് ആലോചിക്കാൻ പറ്റുള്ളൂ. അതിപ്പോൾ ഒരു ഫുട്ബോൾ കളിക്കുന്നത് പോലെയൊക്കെയുള്ള കളികളുടെ ലോകം പോലെ ഇതിനെയെല്ലാം കാണുന്ന ഒരു സ്ഥലമുണ്ട്. മനുഷ്യരെ വിശ്വാസത്തിനകത്ത് കുട്ടിക്കാലം തൊട്ട് പരിശീലിപ്പിക്കുന്ന ഒരു രീതിയെ എതിർക്കുമ്പോഴും ആഘോഷങ്ങൾ ജീവിതത്തിനകത്ത് ആവശ്യമാണെന്നറിയുന്നൊരു സ്ഥലമുണ്ട്. അതുകൊണ്ടാണ് പലതും വിട്ടുവീഴ്ചയോടെ ചെയ്യുന്നത്. പക്ഷേ ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന സമയത്ത് സതി നിർപ്പല നിർത്തലാക്കിയിട്ടുണ്ടല്ലോ. അന്ന് ഇഷ്ടം പോലെ ആൾക്കാർ അതിനെ എതിർത്തിട്ടുണ്ട്. അതിന് ഗംഗ ബാലഗംഗാധര തിലകനെ പോലൊരുത്തൻ പോലും അത് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അപ്പോൾ അതുകൊണ്ട് അത് തുടരുന്നുണ്ടാവും ആ നിലവാരത്തിലുള്ള കാര്യം. പക്ഷേ പൊതു നിയമങ്ങൾ കൊണ്ടുവന്ന് ഇല്ലാതാക്കുക എന്നുള്ളത് മാത്രമാണ്. അതിപ്പോൾ അമ്പലവും പള്ളിയും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള ശബ്ദമലിനീകരണത്തിന് എതിരായിട്ട്, പിന്നെ ലൗഡ് സ്പീക്കർ ആചാരത്തിൻ്റെ ഭാഗമായിട്ടുണ്ടായതൊന്നുമല്ലല്ലോ. പക്ഷേ എല്ലാ അതുപോലാണ് ഇലക്ട്രിക് ലൈൻ ഇന്ന് വലിച്ച് കൊണ്ടുപോയി എത്രയോ വിളക്കുകൾ കത്തിക്കുന്നുണ്ട്. ഏതെങ്കിലും ദൈവം ദേവപ്രശ്നം നടത്തിയിട്ട് തീരുമാനിച്ചിട്ട് ചെയ്തതാണോ? ഒന്നുമല്ല. ഓരോ അവിടെ ഇരിക്കുന്ന ആൾക്കാർ ഓരോ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളാണ്. തേങ്ങ പതിനെട്ടാം പടിയിൽ അടിച്ചു ഉടച്ചുകൊണ്ടിരുന്നതാണ്. അത് സ്വർണം പൂ പൂശിയപ്പോൾ പെട്ടെന്നങ്ങ് നിന്ന് പോയല്ലോ. കാരണം പൂശിയ സ്വർണം ഇളകി പോകുമെന്നറിയുന്ന കാരണം കൊണ്ടാണല്ലോ തേങ്ങ അടിക്കാൻ അനുവദിക്കാതിരുന്നത്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനൊക്കെ ആൾക്കാർ അവിടെ ചെയ്യുന്നുണ്ട്. സകല ആചാരങ്ങളും എല്ലാ ദിവസവും മാറ്റുകയും പുതിയതുണ്ടാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അതങ്ങനെ എന്നേയും നടത്തിക്കൊണ്ടുവരുന്ന കാര്യമാണെന്നൊന്നുമല്ല, അങ്ങനെയൊന്നുമല്ല. അങ്ങനെ ഒരു സമയത്ത് ഒരു കാര്യവും നടന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് നിർബന്ധമായിട്ടും ആചരിക്കുന്ന ഇത്തരത്തിലുള്ള അപകടകരമായ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുക തന്നെ വേണം. ആഘോഷങ്ങൾ മുടക്കുക എന്ന് പറയുന്ന അർത്ഥത്തിലേ അല്ല. ആഘോഷങ്ങൾ മനുഷ്യർക്ക് ആവശ്യമാണ്. അതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അടിയന്തരമായിട്ട് മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാത്ത ഏതും ചെയ്യാൻ അനുവദിക്കാവുന്നത് തന്നെയാണ്. അത് വേണ്ടാന്ന് പറയാനായിട്ട് ഞാൻ തയ്യാറില്ല. തയ്യാറല്ല എന്ന് പറയുന്നത് മനുഷ്യർക്ക് ആഘോഷങ്ങളൊക്കെ കണ്ടുപിടിക്കാൻ പിന്നെയും ബാധ്യത വരും. ഇപ്പോൾ തൃശ്ശൂർ പൂരം ആന എഴുന്നള്ളിക്കുന്നത് തടയണമെന്ന് തന്നെ ഞാൻ പറയും. പക്ഷെ പൂരം വേണ്ടാന്ന് പറയേണ്ട ആവശ്യമില്ല.
ആയിരക്കണക്കിന് ആൾക്കാർ ഒന്നിച്ചു കൂടുകയും അവരുടെ സാധനങ്ങൾ വിൽക്കുകയും ചെയ്യുന്ന സ്ഥലമാണ്. അതൊരു കച്ചവട സ്ഥലമാണെന്ന് നമുക്കറിയാം. ശബരിമല സീസൺ എന്നാണ് നമ്മൾ പറയാറുള്ളത്. ഇതൊക്കെ കച്ചവട സ്ഥലങ്ങളാണ്. അപ്പോൾ ആരാധന സ്ഥലങ്ങളെന്നുള്ള അർത്ഥത്തിലേ അല്ല, കച്ചവട സ്ഥലങ്ങളായിട്ടാണ് അതെല്ലാം മാറുന്നത്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായിട്ട് നമ്മൾ തിരിച്ചറിയുന്നതാണ്. അപ്പോൾ ആഘോഷം ആ നിലവാരത്തിൽ പൊതുവേ മനുഷ്യർക്ക് ആവശ്യമായത് കാരണം കൊണ്ട് കച്ചവട സ്ഥലങ്ങളായിട്ട് തന്നെയാണ്. അല്ലെങ്കിൽ അത്ര ആളെ എങ്ങനെ കൂട്ടും എന്ന് പറഞ്ഞ് അവിടെ കൂട്ടും. അപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന അത്തരത്തിലുള്ള നിരുപദ്രവം എന്ന് നമ്മൾ പറയാവുന്ന മേഖലകളെല്ലാം വിട്ടിട്ട് ഉപദ്രവകരമായ കാര്യങ്ങൾ ഇപ്പോൾ ഇയാൾ ഐഡൻറ്റിഫൈ ചെയ്ത പോലുള്ള കാര്യങ്ങൾ കണ്ടെത്തി അത് വേണ്ട എന്ന് തീരുമാനിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അതിനൊരു സംശയവും വേണ്ട. നിയമനിർമ്മാണങ്ങൾ കൊണ്ടും നമുക്ക് മാറ്റാവുന്നതാണ്. ഇപ്പോൾ രാത്രി പത്ത് മണിക്ക് ശേഷം പടക്കം പൊട്ടിക്കേണ്ടെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അതൊക്കെ നമ്മൾ കാണാനില്ല. എത്രയോ സാധനങ്ങൾ അങ്ങനെ തീരു തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. അത് ചെയ്യപ്പെടാതിരിക്കുന്നത് കാരണം കൊണ്ട് മാത്രം നടന്നു പോകുന്നതാണ്. അപ്പോൾ ആനയുടെ കാര്യത്തിനകത്ത് അവിടെ മറ്റ് ഏതെല്ലാം തരത്തിൽ ആൾക്കാരെ കാണിക്കാൻ പറ്റുന്ന നിലവാരത്തിലുള്ള ആചാരങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇതൊരു സ്പെക്ടക്കിൾ എന്നുള്ള അർത്ഥത്തിലേ അതിന് മീനിങ് ഉള്ളു. കാഴ്ച, അങ്ങനെ തന്നെ കാഴ്ചക്കുല എന്നുള്ള വാക്കുകളൊക്കെ തന്നെയാണ് നമ്മൾ കാഴ്ച വയ്ക്കുക എന്ന് പറയുന്നത്. ആളുകൾ കാണാനാണ്, അത് ദൈവത്തിന് കാണാനാണെന്ന് പറഞ്ഞാൽ ചില നാട്ടുകാർ കണ്ടില്ലെന്നുണ്ടെങ്കിൽ ഒരർത്ഥവുമില്ല. വിളക്ക് കത്തിച്ചാൽ ദൈവത്തിന് കണ്ണ് കാണുമായിരുന്നെങ്കിൽ വിളക്ക് കത്തിക്കേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ ദൈവത്തിന് കണ്ണൊന്നും കാണത്തില്ല എന്നുള്ള കാര്യം കൊണ്ടാണല്ലോ വിളക്ക് കത്തിക്കേണ്ടി വരുന്നത്, കാണുന്നില്ല എന്നുള്ളതുകൊണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് കാണുന്നതൊക്കെ മനുഷ്യർ തന്നെയാണ്. അത് കണ്ടിട്ട് ആയിരം വിളക്കുകൾ ഒന്നിച്ച് കത്തിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് നമ്മൾ സന്തോഷിക്കാറുണ്ട്. കുട്ടിക്കാലമാണ്, മനുഷ്യൻ്റെ കുട്ടിക്കാലമാണ് ഈ അമ്പലങ്ങളും പള്ളികളെന്ന് പറയുന്നത്. മനുഷ്യ വികാസത്തിൻ്റെ കുട്ടിക്കാലങ്ങളായിട്ട് നമ്മൾ കാണണം. അതുകൊണ്ടാണ് പൂത്തിരി കത്തിക്കുന്നത്, ഈ പടക്കം പൊട്ടിക്കുന്നത്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്തെ ആനന്ദങ്ങളാണ്. ആ സാധനത്തിനെ വ്യത്യസ്തമായിട്ട് കഥ പറയുന്ന സ്ഥലങ്ങളിനകത്ത് ആചാരങ്ങളനുസരിച്ചിട്ട് അടിമകളാക്കി മാറ്റാനും അടിയാളരായി മാറ്റാനും പ്രജകളാക്കി മാറ്റാനും വേണ്ടി പഠിപ്പിച്ചിരുന്ന സ്ഥലങ്ങളാണ് ഈ അമ്പലവും പള്ളിയല്ല. ആ സ്ഥലത്തു നിന്ന് കഥകൾ പഠിപ്പിക്കുന്ന, കഥാപ്രസംഗം പറയുന്ന സ്ഥലമാക്കി മാറ്റിയില്ലായിരുന്നു. ലോക ക്ലാസിക്സ് മുഴുവൻ പഠിപ്പിക്കുന്ന ഇടമായിട്ട് ഈ തെക്കൻ കേരളത്തിലെ അമ്പലങ്ങൾ മുഴുവൻ മാറിയില്ലേ? അപ്പോൾ അതും നമുക്ക് ചെയ്യാൻ പറ്റും. ഒരേ ഇടം തന്നെയാണ്. ലോകവ്യാപകമായി ഇപ്പം അന്ന കരുണീന എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിനെ കേരളത്തിലെ ജനതയ്ക്ക് അറിയാം, തമിഴ്നാട്ടിലെ ജനതയ്ക്ക് അറിയത്തില്ല. കഥാപ്രസംഗം പഠിപ്പിച്ച് പറഞ്ഞുകൊണ്ടല്ലേ. ഹരികഥയ്ക്ക് പകരം മറ്റ് കഥാപ്രസംഗങ്ങളും നാടകങ്ങളും എല്ലാം കളിക്കുന്ന വേദിയായിട്ട് അത് മാറ്റിയില്ലേ? ഇതുപോലെ ട്രാൻസ്ഫർമേഷന് വിധേയമാക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ തന്നെയാണതെല്ലാം. അപ്പം അങ്ങനെ അതിനെ മനസ്സിലാക്കിയാൽ മതി. അല്ല, ആഘോഷങ്ങൾ വേണ്ട എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ വേണ്ട. മനുഷ്യർക്ക് ഏതെങ്കിലും തരത്തിൽ ആഘോഷങ്ങൾ വേണം. അത് തുടർന്നുകൊണ്ടിരിക്കുന്ന ആഘോഷങ്ങളിൽ അൻ മറ്റു മനുഷ്യർക്ക് ദ്രോഹകരമല്ലാത്ത ഏത് സാധനവും തുടരുകയും ചെയ്യും. അപ്പോൾ ആനയോട് നമ്മൾ നിന്ന് കാണിക്കുന്ന, പണ്ട് ആ ആനയെ കൊണ്ട് തടി പിടിപ്പിച്ചിരുന്നവരാണ്. ഇന്ന് നമുക്ക് ബുൾഡോസർ ഉള്ളത് കാരണം കൊണ്ട് തടി പിടിക്കാനായിട്ട് അത് മതി. അതുകൊണ്ട് ആനയെ കൊണ്ട് ആ തരത്തിലുള്ള പ്രയോജനമില്ല.
അത് ആ അതിനകത്തുനിന്ന് ഇന്ന് അത് കാഴ്ചയ്ക്ക് മാത്രമാണ്. അപ്പോൾ കാഴ്ചയ്ക്ക് മാത്രമാകുമ്പോൾ ആ ജീവികളോടുള്ള മറ്റ് സമീപന രീതികളിലെല്ലാം നമ്മൾ ഈ വ്യത്യാസങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഇന്ന് ആ ജീവികളോടെല്ലാം കുറച്ചുകൂടെ നീതിപൂർവ്വം മനുഷ്യർ പെരുമാറണമെന്ന് നമ്മൾ കാണുന്നുണ്ട്. കൂട്ടിൽ പിടിച്ചിട്ടിരുന്ന കാഴ്ച ബംഗ്ലാവുകൾ എന്ന് നമ്മൾ പറയുന്ന മൃഗശാലകൾ എന്ന് നമ്മൾ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ അതിനെ ദ്രോഹകരമല്ലാത്ത രീതിയിലാക്കി മാറ്റുന്നതിന് ലോകവ്യാപകമായിട്ട് മാറ്റം വരുത്തിയിട്ടുണ്ട്. ഇതുപോലെ മാറ്റം വരുത്താവുന്ന കാര്യങ്ങൾ മാത്രമേ ഇതല്ല. അല്ലാതെ അവിടെ ഇരിക്കുന്ന ഒരു അന്ധനായ ദൈവവും ലോകത്തിനെ കാണുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യത്തില്ലെന്ന് എല്ലാവർക്കും അറിയാം. തൃശ്ശൂർ പൂരത്തിന് പോകുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ ആ അമ്പലത്തിൽ പോകാത്തവരാണ്. അതിനകത്ത് പുറ ചുറ്റുപാടും നടത്തുന്ന കച്ചവടക്കാരായിട്ടുള്ള എന്താ പറയണ്ടേ, നസ്രാണികളെന്ന് വിളിക്കുന്ന ആൾക്കാർ തന്നെയാണ് ആ കച്ചവടം മുഴുവൻ നടത്തുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ അതൊന്നും അവിടെ വടക്കന്നാഥനെ കാണാനാണ് ആൾ കൂടുന്നതെന്ന് തെറ്റിദ്ധരിക്കണം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, കച്ചവടമാണത്. അപ്പോൾ ആ നിലവാരത്തിൽ നമ്മൾ ഇന്ന് സ്ട്രീം ലൈൻ ചെയ്യേണ്ട ആവശ്യമുള്ളിടത്തെല്ലാം നിയമനിർമ്മാണങ്ങൾ ഉണ്ടാക്കിയാൽ മതി, പതുക്കെ പതുക്കെ മാറും. അതിന് വേറൊരു അത്ഭുതകരമായ പ്രവൃത്തിയൊന്നും ആവശ്യമില്ല. മനുഷ്യന് പുതിയ സെൻസിറ്റിവിറ്റി, ലോകത്തിനെ പറ്റിയും ചുറ്റുപാടിനെ പറ്റിയും കൂടുതൽ അറിവും എങ്ങനെ ജീവിക്കണമെന്നുള്ള ധാരണകളും ഉണ്ടാകുന്നതിനനുസരിച്ചിട്ട് ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും മാറും. സാമൂഹികമായ സോഷ്യൽ സെക്യൂരിറ്റി എന്ന് പറയുന്ന സാമൂഹികമായിട്ടുള്ള ക്ഷേമകരമായിട്ടുള്ള കാര്യങ്ങൾ വികസിക്കുന്നതനുസരിച്ചിട്ട് ഈ തരത്തിലുള്ള ആചാരങ്ങളുടെ പുറകെ ആൾക്കാർ ഓടി നടക്കുന്നത് കുറയും. എന്നാൽ കച്ചവടത്തിൻ്റെ സാധ്യതകൾ നിലനിൽക്കുന്നിടത്തോളം കാലം അത് വികസിക്കുകയും ചെയ്യും. സകല പള്ളിയിലും അമേരിക്കക്കാരോ അല്ലെന്നുണ്ടെങ്കിൽ യൂറോപ്പിലുള്ളവർ പോകുന്നത് നിർത്തി അതെല്ലാം പൂട്ടി അതെല്ലാം ബാറും സാധനമായിട്ട് മാറിക്കൊണ്ടിരിക്കുമ്പോഴും ക്രിസ്മസ് അപ്പൂപ്പൻ എന്ന് പറയുന്ന സാധനം അവിടെ ഇഷ്ടംപോലെ ഓടും. കാരണം അത് കച്ചവടത്തിൻ്റെ സ്ഥലമാണ്. പാപ്പ എന്ന് പറഞ്ഞിട്ടൊക്കെ ഒരു വാക്കുമൊക്കെ ഇട്ട് ഏ ക്രിസ്മസുമായിട്ട് ഒരു ബന്ധം ഉണ്ടായിരുന്നല്ലോ. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളുടെ അവിടെ നിന്ന് അങ്ങാണ്ട് ഉണ്ടായി വന്ന ഒരു കഥയാണ് അത്. അമേരിക്ക മുഴുവനും ഓടുന്നുണ്ട്, സാന്റാക്ലോസ് എന്ന് പറഞ്ഞ് ഓടുന്നില്ലേ? ഇപ്പോൾ പുതിയ ക്രിസ്മസുമായിട്ട് ഒരു ബന്ധവും അതിനില്ല. അപ്പോഴതെന്താണ് ഓടുന്നത്? അതാണല്ലോ ഇപ്പം നാട്ടിൽ മുഴുവൻ ഇവിടെയൊക്കെ ഇങ്ങനെ സാന്റാക്ലോസിൻ്റെ വേഷവും കിട്ടിയിട്ടാണല്ലോ നടക്കുന്നത്. അത് കച്ചവട സാധ്യതയുള്ള സ്ഥലങ്ങളെല്ലാം ഓടും, അല്ലാത്ത നിന്ന് പോകും. അപ്പോൾ ഇത്തരത്തിലുള്ള ക്രൂരമായിട്ടുള്ള പ്രവൃത്തികൾ മറ്റ് ജീവികളെ പിടിച്ചുകൊണ്ട് വന്ന് ഇപ്പോൾ കാളപ്പോര് യൂറോപ്പിൽ നടത്തുന്നുണ്ട്. ഒരു ദൈവവിശ്വാസത്തിൻ്റെ പ്രശ്നത്തിലല്ല, അത് നിയന്ത്രിക്കപ്പെടേണ്ടതാണെന്ന് അറിഞ്ഞിട്ട് ആൾക്കാർ നിയന്ത്രിക്കുന്ന എത്രയോ സ്ഥലങ്ങളിൽ നിയന്ത്രിച്ചിട്ടുണ്ട്. അതുപോലെ അത് മനസ്സിലാക്കിയത് ഇപ്പം തമിഴ്നാട്ടിൽ നടക്കുന്ന കാള ജല്ലിക്കെട്ടെന്ന് പറയുന്ന സാധനം ഈ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടുണ്ടായതല്ലല്ലോ, കാർഷികപരമായിട്ടുള്ള ഒരു ഉത്സവമായിട്ട് ആരംഭിക്കുന്നതാണ്. കാളയെ ഓടിക്കുകയും പൂട്ടുകയും ഒക്കെ ചെയ്യുന്ന തരത്തിലുള്ള അതിൻ്റെ ഗ്രാമീണ കലാമേളയാണ്.
അതുപോലുള്ള മേഖലകൾ ഇതിനെല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് അത് പല സമയത്തും നമുക്കത് മുഴുവനും കൊണ്ട് എടുത്ത് കളയണ്ടെന്ന് ആലോചിക്കുന്നത്. മനുഷ്യർക്ക് ഒന്നിച്ചു കൂടാനായിട്ടുള്ള ഒരു വേദി എന്നുള്ള നിലവാരത്തിൽ മറ്റു തരത്തിലുള്ള ദ്രോഹങ്ങളൊന്നും ചെയ്യാത്തതാണെങ്കിൽ തുടരട്ടെ എന്ന് തീരുമാനിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ടാണ്. ഇതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്ത് നമുക്ക് മാറ്റാവുന്നതാണ്. ഈ ആനയ്ക്ക് പകരം നല്ല ജെ സി ബി അവിടെ നിര നിരത്തി നിർത്തിയാൽ മതി, ഒരു പ്രശ്നവുമില്ല. അലങ്കരിച്ച് നിർത്താവുന്നതാണ്, അതിൻ്റെ മണ്ടയിലും കയറിയിരിക്കാവുന്നതാണ്, പൊക്കുകയും താക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. വെറും കൗതുകം കൊണ്ട് കാണിക്കുന്ന ഈ എന്താണ് വിസറിയെടുത്ത് പൊക്കി കാണിക്കുന്ന കണ്ടിട്ട് അഹോ അഹോ എന്നുള്ള തൃശ്ശൂർക്കാർക്ക് പറയാൻ കൊള്ളാമെന്നുള്ള അല്ലാതെ വേറെ ഒരാൾക്കും പറയാൻ കൊള്ളത്തില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രാകൃത സമൂഹങ്ങളാണത്, അതുകൊണ്ടാണ് അതങ്ങനെ കാണിക്കുന്നത്. ആനയുടെ പിണ്ഡം കണ്ട് കാണാനും ആനയുടെ നെറ്റിപ്പട്ടം കാണാനായിട്ട് ക്യൂ നിൽക്കുന്ന നാടാണത്.
ആനവാൽ മോതിരം കൊണ്ടാക്കാൻ വേണ്ടി.
അതൊക്കെ ഞാൻ പറഞ്ഞില്ല, അത്രയും പ്രാകൃതമായ എന്ന് പറഞ്ഞാൽ ഒരു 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 സമൂഹത്തിൻ്റെ ബാലിശമായ സ്ഥലങ്ങളാണ്. അതുകൊണ്ട് അങ്ങനെ വെടിക്കെട്ട് കാണാനൊക്കെ പോയി നിൽക്കുന്നത്. ലോകത്തെല്ലാം അപകടകരമായ തരത്തിലുള്ള വെടിക്കെട്ടുകളെല്ലാം ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് തന്നെ അറിയാം, പണ്ട് കാലത്ത് ഉണ്ടായിരിക്കുന്ന വെടിക്കെട്ടല്ല. വെടിക്കെട്ട് കണ്ടുപിടിച്ചത് ചൈനക്കാരാണല്ലോ. അവരുടെ ചൈനക്കാരുടെ നിയന്ത്രണത്തോട് കൂടിയിട്ടുള്ള വെടിക്കെട്ടുകളാണ് ഇന്ന് കാണിക്കുന്നത്. ഇനിയും തൊട്ട് ഡ്രോൺ വെച്ച് കാണിക്കുകയാണ് അത് ചെയ്യേണ്ടത്. വെടിക്കെട്ട് ഡ്രോൺ കൊണ്ടുണ്ടാക്കാനാണ് ഈ ഇന്ത്യക്കാരനും കേരളത്തുകാരനും പഠിക്കേണ്ടത്. ആഘോഷം ഇല്ലാതാക്കണമെന്നുള്ള അർത്ഥമേ എനിക്കതിനകത്തില്ല. പക്ഷേ അത് ആധുനികമായിട്ട് കാണിക്കാൻ പറ്റും. ഇന്ന് നമ്മൾ കാണിക്കുന്നതിനേക്കാളും ഭംഗിയായിട്ടും ഈ ആൾക്കാർക്ക് മുഴുവനും ഈ ഓരോ വെടിക്കെട്ടും ഓരോ അമിട്ട് പൊട്ടുന്നത് പോലെ തന്നെ ഡ്രോൺ പ്രവർത്തിക്കാൻ പറ്റും. ഇതൊക്കെ ചെയ്യാനായിട്ട് മാറുക എന്നുള്ളതാണ് വേണ്ടത്. അല്ലാതെ പാവം പിടിച്ച ആനയുടെ മുകളിൽ കുതിര കയറുന്നത് നിർത്തണം. വളരെ ക്രൂരമായ ഒരു മൃഗമാണ് മനുഷ്യർ. അവർ മറ്റുള്ളതിനെ എല്ലാം ഉപദ്രവിക്കും. ഭക്ഷണത്തിന് കഴിക്കുന്നതിൻ്റെ യുക്തി അല്ല ഞാനീ പറയുന്നത്. അതിനോട് ആ ഭക്ഷണമാക്കുന്നതിനോട് പോലും അനീതിപൂർവം പെരുമാറുന്ന സ്ഥലങ്ങളുണ്ട്. നമ്മളെല്ലാവരും വേദനാജനകമായി കൊല്ലണ്ട എന്ന് തീരുമാനിക്കാൻ പറ്റുന്നതല്ലയോ അനസ്തേഷ്യയുള്ള ലോകമല്ലേ? ഈ മൃഗങ്ങളെയൊക്കെ അനസ്തേഷ്യ കൊടുത്ത് മയക്കി കൊന്ന് തിന്നാ തിന്നാ പോരെ? നീതിപൂർവം നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. വയറ് വലിച്ചു കീറി കൈയും കാലും കെട്ടിയിട്ടായിരുന്നല്ലോ പണ്ട് ഓപ്പറേറ്റ് ചെയ്തിരുന്നത്. പിന്നാണല്ലോ മനുഷ്യത്വപരമായിട്ടുള്ള മരുന്ന് കണ്ടുപിടിച്ചത്. ഏ മനുഷ്യത്വപരമായ മയക്കുമരുന്ന് കണ്ടുപിടിച്ച് കുത്തിവെച്ചിട്ടാണല്ലോ ഈ ഓപ്പറേഷൻ ചെയ്യുന്നത്. അത്രയൊക്കെ ചെയ്യാം, എല്ലാ ജീവികളോടും ചെയ്യാം. ഏ അതൊക്കെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ജീവിതത്തിനകത്ത് യഥാർത്ഥത്തിൽ ഇയാൾ പറയുന്ന മനുഷ്യത്വപരമായി പെരുമാറുന്ന തരത്തിലേക്ക് മനുഷ്യർ മാറണമെങ്കിൽ ചട്ടിക്കകത്ത് ഇറച്ചി ഉണ്ടാകുന്ന കാലത്ത് മാത്രമേ അത് യഥാർത്ഥത്തിൽ കഴിയുള്ളൂ. ആധുനികമായിട്ടുള്ള ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള ജീവികളെ ഉണ്ടാക്കി അതിനകത്തു നിന്ന് ഈ പറയുന്ന ചട്ടിക്കകത്ത് ശരിക്കും പറഞ്ഞാൽ എന്താണ് പെട്രി ഡിഷ് മീറ്റ് എന്നാണ് അതിന് പറയുന്നത്, പെട്രി ഡിഷ് എന്ന് പറഞ്ഞാൽ ലാബിലെ പാത്രത്തിനകത്ത് വളർത്തുന്ന ഇറച്ചി വളർത്തുന്ന സ്ഥലത്താണ് യഥാർത്ഥത്തിൽ മനുഷ്യർക്ക് മനുഷ്യത്വപരമായി പെരുമാറുന്നിടത്തേക്ക് എത്താനൊക്കത്തുള്ളൂ. ഈ തിൻ ഒന്നൊന്നിനെ തിന്ന് ഉണ്ടായ ലോകമാണ്. വിവരമുള്ളൊരു ദൈവമാണ് ഉണ്ടാക്കിയിരുന്നതെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കത്തില്ല. ഇപ്പോൾ വിവരമില്ലാത്ത ആണ് ദൈവം ഉണ്ടാക്കിയതെന്നുള്ള കാര്യം നമുക്ക് അറിയാം. അപ്പോൾ ദൈവം ഉണ്ടാക്കിയതല്ല വിവരക്കേടെന്നുള്ളത് പറയുകയാണെന്നുണ്ടെങ്കിൽ കണിശമായിട്ട് ഒന്നൊന്നിനെ തിന്നുന്ന ഒരു ലോകം ആരും ഉണ്ടാക്കത്തില്ല. വിവരമുള്ളതും മനുഷ്യത്വമുള്ളതുമായ ഒരു ദൈവമായിരുന്നു ലോകത്തുണ്ടായിരുന്നെങ്കിൽ അതിനെയൊക്കെ അങ്ങനെ ഉണ്ടാക്കിയേനെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റും അങ്ങനല്ല, അത് സ്വാഭാവികമായി ഒന്നൊന്നിനെ തിന്നുന്നത് എളുപ്പമാണെന്ന് കണ്ടെത്തിയിട്ട് തിന്നുണ്ടായ ജീവികളാണ് ലോകത്തുള്ളതെന്നും അതുകൊണ്ടാണ് അങ്ങനെ നിൽക്കുന്നതെന്നും അതിനൊരു സാധ്യതയുള്ള ഏക ജീവി ഇന്നിപ്പോൾ മനുഷ്യനാണ്. കാര്യമുണ്ട്, ഈ പറയുന്ന ഇറച്ചി വേറൊന്നിനെയും കൊല്ലാതെ ഉണ്ടാക്കാൻ പറ്റുന്നിടത്തേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോൾ ജീവനുള്ള ഒന്നിനെയും കൊല്ലാതെ അതിൻ്റെ ഇറച്ചിയും സാധനങ്ങളും ഉണ്ടാക്കി തിന്നുന്നവരായിട്ട് മാറി മനുഷ്യത്വപരമായി മാറാൻ പറ്റുന്ന പോലെ തന്നെ ചെയ്യാവുന്ന ഈ ഏക മേഖലകളാണ് ഈ ആരാധനാ സമ്പ്രദായങ്ങളെന്ന് പറഞ്ഞ് കണ്ടുപിടിച്ചിട്ടുള്ള കോഴിയെ വെട്ടി എറിയുന്നിടത്തൊക്കെ അതിനെ നിരോധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. രഹസ്യമായിട്ട് കോഴിയെ വെട്ടുന്ന സ്ഥലങ്ങളാണുള്ളത്, അല്ലാത്ത എല്ലാ സ്ഥലത്തും നിരോധിച്ചിട്ടുണ്ട്. അപ്പം അതെല്ലാം നിരോധിച്ചിട്ടുള്ള സ്ഥലമല്ലേ? ദൈവം പിണങ്ങിയിരിക്കുന്നതെന്ന് നമ്മൾ കണ്ടിട്ടില്ല ഇതുവരെ. ഏഹ് കുമ്പളങ്ങ കൊടുത്താൽ അതിനുവേണ്ടി അങ്ങനല്ല എനിക്ക് കോഴിയെ വേണമെന്ന് പറഞ്ഞിട്ട് നിർബന്ധപൂർവ്വം പറയുകയൊക്കെ ചെയ്യുമോ? ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഒന്നും ചെയ്യാൻ കഴിവില്ലാത്ത മണ്ടൻ ദൈവത്തിനെയാണ് ഈ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് അതിനെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്നറിയണം. അപ്പോൾ അതിൻ്റെ പേരും പറഞ്ഞ് നടത്തുന്ന ഇത്തരത്തിലുള്ള ഏത് ആചാരവും നിയമനിർമ്മാണം കൊണ്ട് ഏത് ഗവൺമെൻറ്റിനും ചെയ്യാവുന്ന കാര്യങ്ങൾ മാത്രമാണ്. പക്ഷേ ആളുകളെ പറ്റിച്ച് വോട്ട് പിടിക്കണമെന്ന് ആലോചിക്കുന്ന ഒരു ഗവൺമെൻറ്റിനും അത് മാറ്റാനൊക്കത്തില്ല. മതവിശ്വാസത്തിനകത്ത് അധിഷ്ഠിതമാക്കി പൗരബോധമില്ലാത്ത മനുഷ്യരെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന, വീണ്ടും അതിനകത്തേക്ക് തള്ളിവിട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിനകത്ത് ഇയാൾ ഈ പറയുന്ന കാര്യം ചെയ്യുക കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ മാത്രം അതിനെ മനസ്സിലാക്കിയാൽ മതി. പക്ഷേ നിലനിൽക്കുന്ന നിയമങ്ങൾ കൊണ്ട് തന്നെ ഒരു നാട്ടിനകത്ത് നിയമനിർമ്മാണം നടത്തി മാറ്റാവുന്ന കാര്യം മാത്രമാണ് ഈ പറഞ്ഞത്. മതത്തിൻ്റെ പേരിനകത്ത് നമ്മുടെ ആൾക്കാർക്ക് വോട്ട് കൊടുക്കാനായിട്ട് പഠിപ്പിക്കുന്ന സമൂഹത്തിനകത്താണ് നിൽക്കുന്നത്. പരസ്പരം തമ്മിൽ മനുഷ്യരെ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ടിരുന്ന ലോകത്തുനിന്ന് മാറി അവരെ വീണ്ടും വിഘടിപ്പിച്ച് വോട്ട് പിടിക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ച പുത്തൻ തന്ത്രമായിട്ട് നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഇന്ത്യ ഭരിക്കുന്നിടത്തോളം കാലം താനീ പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ പാടായിരിക്കും. അതങ്ങനെ തന്നെ നമ്മൾ മനസ്സിലാക്കിയാൽ മതി. അല്ല, കുംഭമേളയ്ക്ക് പോയിട്ട് സായുജ്യം അടയുന്നവനൊക്കെ ആ ചത്തവരായി മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ളവർ ആ ആ ഗംഗ മുഴുവനും കൂടെ തൂറി നാശമാക്കുക എന്നുള്ളതാണ് ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ ചെന്ന് ചെയ്തത്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. നദികളെപ്പറ്റി നമ്മളൊന്ന് എടുത്തു നോക്ക്. ലോകത്ത് നദികളായിട്ടിരിക്കുന്ന സ്ഥലങ്ങളിലല്ല അത് വൃത്തി. ഇന്ന് ഈ നദി, ഇത് വേറൊരു നദി മാത്രമാണ്, വെള്ളം വരുന്നതാണ്, ശുദ്ധമായിട്ട് നിൽക്കണമെന്ന് തീരുമാനിക്കുന്ന എല്ലാ രാജ്യത്തെയും ജനങ്ങൾ ആ നദികളെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ നദി ദേവതയാണെന്നും നദി അനുഗ്രഹമാണ് തരുന്നതെന്നൊക്കെ പറയുന്നിടത്ത് മുഴുവനും തൂറി നാശമാക്കിയിട്ടുണ്ട്. സകല ശവവും കൊണ്ടുപോയി ഇടുന്ന സ്ഥലങ്ങളാണ്. കുളിക്കുന്ന കുളിക്കുക എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള സകല സോപ്പും സകല എന്താണ് ഡിറ്റർജൻറ്റും എടുത്ത് ഈ തുണിയിട്ട് കഴുകി ആ വെള്ളം നശിപ്പിച്ച് കളയുക എന്ന് പറയുന്നതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വിശ്വാസത്തിൻ്റെ പേരിൽ ഇതൊക്കെ ചെയ്യുന്നത് ഒരു എന്താ പറയണ്ടത്, ശുദ്ധമായ കാര്യമൊന്നുമല്ല, അസംബന്ധവും മലിനമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരായിട്ടാണ്. കുളിക്കാൻ പഠിക്കുക അല്ല വേണ്ടത്, കുളിക്കാൻ വെള്ളം ഉപയോഗിക്കുന്നത് ശുദ്ധമായ രീതിയിൽ എങ്ങനെ ചെയ്യണമെന്ന് പഠിപ്പിക്കുകയാണ് മനുഷ്യർ വേണ്ടത്. വെള്ളത്തിൽ മുങ്ങണമെന്നുണ്ടെങ്കിൽ എങ്ങനെ വൃത്തിയായിട്ട് അത് ചെയ്യണമെന്നാണ് പഠിപ്പിക്കേണ്ടത്. ഈ ഏരിയകളൊക്കെയാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അല്ലാതെ ഈ നമ്മളീ പറയുന്ന ഒരു വിശ്വാസവും മനുഷ്യരെ ഒന്നിൽ നിന്നും മോചിപ്പിക്കത്തില്ല, വീണ്ടും അന്ധകാരത്തിലേക്ക് തന്നെ നയിക്കത്തേ ഉള്ളൂ. അപ്പോൾ അത് തിരിച്ചറിഞ്ഞ് ചെയ്യേണ്ട കാര്യമാണ്. പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ വടക്കേ ഇന്ത്യ മുഴുവനും കൂടെ ഈ എന്താ പറയേണ്ട സനാതന ധർമ്മികൾ നിറഞ്ഞത് കാരണം കൊണ്ട് പശുവിൻ്റെ വാലയെ കടിച്ച് അതിൻ്റെ എന്താണ് ഇറച്ചി വിറ്റ് ജീവിക്കുകയും നാട്ടിലുള്ളവർ തിന്നാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹം കൂടാണ് ഉണ്ടായിട്ടുള്ളത്. നമ്മൾ വെറുതെ നോക്കിയാൽ മതി, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ബീഫ് കയറ്റുമതി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹമായിട്ട് വടക്കേ ഇന്ത്യയിലെ ആൾക്കാർ നിൽക്കുക. അതിൻ്റെ പേരില്ല, നല്ല തമാശയാണത്. പേര് മുഴുവൻ അറേബ്യൻ പേരുകളാണ്. പക്ഷേ ഇപ്പോൾ അവന്മാരവിടെ നടന്നിട്ട് അവിടുത്തെ മുസ്ലിങ്ങളെല്ലാം അവരുടെ പേരെഴുതി വയ്ക്കുന്ന തരത്തിൽ എഴുതി വെക്കണമെന്ന് പറഞ്ഞാൽ കടയിൽ വിവേചനം ചെയ്യണമെന്നറിയുന്ന തരത്തിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. ഹിന്ദുക്കൾ മുഴുവനും കൂടെ അറേബ്യൻ പേരിട്ടിട്ട് ഇറച്ചി വിൽക്കുന്നുണ്ട്. ഇത് രണ്ട് ഇത് ഈ കോൺട്രഡിക്ഷനൊക്കെ നമ്മൾ ഇതുപോലെ കാണേണ്ടി വരും. അൽ അറേബ്യ എന്നൊക്കെയാണ് പേരൊക്കെ, ഈ മുഴുവനും നടത്തുന്നത് ഹിന്ദുക്കളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇത് ഈ കാണുന്ന അപ്പോൾ വോട്ട് പിടിക്കാനായിട്ട് ഇതിനെ ഉപയോഗിക്കാൻ പറ്റും എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു ഭരണ സംവിധാനമാണ് ഇന്നിപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ മുന്നിൽ ഇയാൾ ഈ പറയുന്ന കാര്യം വർക്ക് ചെയ്യത്തില്ല. പക്ഷെ നമുക്ക് താരതമ്യേന സ്വാതന്ത്ര്യമുള്ള തെക്കേ ഇന്ത്യയിനകത്ത് ഇത്തരത്തിലുള്ള നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവന്ന് ഇതൊക്കെ മാറ്റാൻ പറ്റുമെന്ന് മനസ്സിലാക്കണം.